ഇന്ന് നമുക്ക് ഒരു ബോംബെ സ്റ്റൈല് badam milk കുടിച്ചാലോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഇതാ ഈ ഒരു ചെറിയ കടയിലാണ്. ഇത് ബോംബെയിലൊന്നുമല്ല കേട്ടോ, ഇത് തമിഴ്നാട് Chengalpettu എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ നല്ല അടിപൊളി ബോംബെ സ്റ്റൈല് badam milk കിട്ടും കേട്ടോ. ഈ കാണുന്ന വലിയ പാത്രത്തിലാട്ടോ bombay badam milk ഉണ്ടാക്കുന്നത്. നമ്മൾ ഓർഡർ കൊടുത്തതിന് ശേഷം അവരതൊന്ന് ഗ്ലാസ്സിലേക്ക് മാറ്റും. പിന്നെ അതിന്റെ മുകളിൽ കുറച്ച് ബദാമിന്റെ ചെറിയ ചെറിയ പീസൊക്കെ ഇട്ട് തരും കേട്ടോ. ഈ ഒരു ഗ്ലാസ് badam മിൽക്കിന് അവർ 40 രൂപയാട്ടോ ഈടാക്കുന്നത്. സംഭവം 40 രൂപയ്ക്ക് എന്തുകൊണ്ടും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതാ badam മിൽക്കിന് പുറമെ അതാ സ്വീറ്റ് ആയിട്ടുള്ള ലസി ഉണ്ടായിരുന്നു, പിന്നെ കോൾഡ് ആയിട്ടുള്ള badam milk ഉണ്ടായിരുന്നു, റോസ് മിൽക്ക് ഉണ്ടായിരുന്നു, പിന്നെ പിസ്ത മിൽക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ഇവിടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാടാണ്. തമിഴ്നാട് Chengalpettu ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്തായിട്ടാട്ടോ വരുന്നത്. ഇന്ത്യയുടെ നോർത്ത് ഭാഗങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കുറേ badam milk കിട്ടുന്ന സ്പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇതുപോലത്തെ badam milk കുടിച്ചിട്ടുണ്ടെങ്കിൽ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തണേ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.